ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. എൻ്റെ കാല് ഒന്ന് വീണിട്ട് ഒരു ചെറിയ ചതവായിട്ട് നടക്കാൻ വയ്യാണ്ട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അവിടെ ഞാൻ ഒരു ഓട്ടോയിലാണ് ചെന്നിറങ്ങിയത്. ആ സമയത്ത് എന്നോട് അവിടെയുള്ള ആളുകൾ, സാർ വീൽ ചെയറിൽ കയറിക്കോളൂ, വീൽ ചെയറിൽ കയറിയാൽ ഓർത്തോ വിഭാഗത്തിന് അങ്ങോട്ട് ഇറക്കാം, എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടി നടന്നു പോകുന്നത്, വീൽ ചെയറിൽ കയറൂ, വീൽ ചെയറിൽ കയറൂ എന്ന് പറഞ്ഞ് അവർ എന്നെ ഒരുപാട് നിർബന്ധിച്ചു. ഞാൻ വീൽ ചെയറിൽ കയറാൻ കൂട്ടാക്കിയില്ല. ഞാൻ വളരെ ബുദ്ധിമുട്ടി നടന്നാണ് ഓർത്തോ വിഭാഗത്തിലേക്ക് പോയത്. പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിൽ ഉള്ള ഓരോ ഹോസ്പിറ്റലിലെ ഓരോ ജീവനക്കാരും ഈ നടന്നു പോകുന്നതിൻ്റെ അവസ്ഥ കണ്ടിട്ട് വീൽ ചെയർ വേണോ സാർ, വീൽ ചെയർ വേണോ എന്ന് പറഞ്ഞ് വളരെ നിർബന്ധിക്കുന്ന ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടു. ഈ വീൽ ചെയറിൽ കയറാത്തതിനൊരു കാരണമുണ്ട്. ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന, ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സിനെ എനിക്ക് പരിചയമുണ്ട്. ആ നേഴ്സ് എന്നോട് നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീൽ ചെയറൊന്നും നമ്മൾ വിചാരിക്കും വീൽ ചെയറിൽ കയറുമ്പോൾ നമ്മൾ അവർ നമ്മളെ കൊണ്ടുപോകുന്നതിന് ഫ്രീ ആയിട്ടാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മളതിന് കയറിയാൽ മിനിമം നമ്മുടെ കയ്യിൽ നിന്ന് 300 350 രൂപയെങ്കിലും അവർ ഈടാക്കുന്നുണ്ട്. അത് ദൂരം കൂടുന്നതിനനുസരിച്ച്, അവർ തള്ളുന്നതിൻ്റെ ദൂരം കൂടുന്നതിനനുസരിച്ച് അതിനൊരു വലിയ ചാർജ് അവർ ഈടാക്കുന്നുണ്ടെന്ന് ആ ഒരു സിസ്റ്റർ എന്നോട് പറയുകയുണ്ടായി. അതറിയുന്നൊരു സിസ്റ്റർ എന്നോട് പറയുകയുണ്ടായി. ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് വെറുതെ എന്തിനാണ് 300 അല്ലെങ്കിൽ 350 രൂപ കൊടുക്കണേ എന്ന് ചിന്തിച്ചു. അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ട് കാലിലൊരു ബാൻഡേഡൊക്കെ കെട്ടി, ഒരു ചെറിയ ചതവിനുള്ള ഒരു ബാൻഡേഡൊക്കെ കെട്ടി, അതുപോലെ തന്നെ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് നടന്നു പോരുമ്പോൾ പിന്നെയും ഒരുപാട് സ്റ്റാഫുകളെയും പലരെയും കണ്ടു. വീൽ ചെയറുകൾ പലപ്പോഴും കാലിയായ വീൽ ചെയറുകൾ എൻ്റെ മുന്നിലൂടെ തള്ളിക്കൊണ്ട് പോകുന്നതൊക്കെ കണ്ടു. ഒരാൾ പോലും എന്നോട് വീൽ ചെയറിൽ കയറണോ, വീൽ ചെയറിൽ കയറൂ എന്നൊന്നും പറയുക ഞാൻ കണ്ടില്ല. അന്നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഭാര്യ ചോദിച്ചു, കണ്ടോ നിങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ നിങ്ങളോട് വീൽ ചെയറിൽ കയറണോ കയറണോ എന്ന് പല ആളുകളും ചോദിച്ചു. തിരിച്ചു വന്നപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് വരുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒന്നും കിട്ടാനില്ലല്ലോ എന്ന് കരുതി നിങ്ങളെ ഇനി വീൽ ചെയറിൽ കയറ്റിയിട്ട് ഒരു കാര്യമില്ലെന്ന് കരുതി അവരാരും നിങ്ങളെ മൈൻഡ് ചെയ്യാതെ പോകുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. സത്യത്തിൽ എനിക്ക് അത് കേട്ടപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് ആ സംഭവമാണ് ഓർമ്മ വന്നത്. അന്ന് ആ നേഴ്സ് പറഞ്ഞ, സിസ്റ്റർ പറഞ്ഞ കാര്യമാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നിർവാഹമുണ്ടെങ്കിൽ വീൽ ചെയറിൽ കയറരുത്. കാരണം വീൽ ചെയറിൽ കയറുന്നതിന് പോലും അവർ പൈസ ഈടാക്കുന്നുണ്ടെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന്.